എന്റെ മോൾ എങ്ങോട്ടാ പോയത്?
ഏ എടി, എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി സാഗറിനൊപ്പമാണോ തനിച്ചാണോ എന്നൊന്നും മോള് പറഞ്ഞില്ല. അവളെ കണ്ണൻ കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് കളഞ്ഞെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അങ്ങനെ കളയാനുള്ള കാരണം എന്താ?
എടാ കാരണം പറഞ്ഞു കൊടുക്കടാ, അല്ലെങ്കിൽ വേണ്ട ഞാൻ പറയാം. എടീ, കല്യാണം കഴിഞ്ഞിട്ടും ദാമ്പത്യം കിട്ടാത്ത നിന്റെ മോള് വേലി ചാടി ആ സാഗരത്തിനൊപ്പം അവള് ചുറ്റിത്തിരികയാണെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ നീയും നിന്റെ മോളും മാത്രമല്ല നിന്റെ മരുമകനും കൂടെ ഈ പറഞ്ഞവരുടെയൊക്കെ വായ അടപ്പിച്ചിട്ടുണ്ട്. കൃത്യമായ മറുപടി തന്നിട്ട്. എന്നാ ഇപ്പോ കെട്ടിയവളെ അഴിച്ചുവിട്ടവന് മനസ്സിലായി കെട്ടിയോള് കയറ് പൊട്ടിച്ചു പോയിന്ന്. സാധാരണ ആൺകുട്ടികളാണ് പെൺകുട്ടികളോട് മര്യാദകേട് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ നിന്റെ മോളും മര്യാദകേട് കാണിച്ചു സാഗരത്തോട്.
അമ്മേ, ബാക്കി ഞാനോടൊന്ന് പറയട്ടമ്മേ, ഒരവസരം എനിക്ക് കൊടുത്താ. പ്രായമായെന്നുള്ളൊരു ചിന്തയില്ല. ദേ അമ്മ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ണൻ കണ്ടിട്ടേ കണ്ണൻ കൃത്യമായിട്ട് വിളിക്കുകയും ചെയ്തു, നിന്റെ മോളെ പുറത്താക്കുകയും ചെയ്തു.
ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല.
ഓ, സംഭവിക്കാഞ്ഞിട്ടാണോടി നിന്റെ മോള് നീ വിളിച്ചപ്പോ കരഞ്ഞത്? എടി, അവളുടെ ജീവിതം തീർന്നടി. ഇനി കണ്ണീര് മാത്രമാണ് ആകെയുള്ള സമ്പാദ്യം.
മന്ദം മന്ദം നടന്നവൾ പൂജാമുറിയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട് കയറി വരുന്നവളെ ഞാനങ്ങ് സ്വീകരിച്ചേ. ഈ വീട്ടിൽ താമസമുള്ള ഞാൻ അവളോട് പറഞ്ഞേ. പക്ഷേ നല്ലൊരു ജീവിതം കിട്ടിയപ്പോ അവൾ ജീവിക്കേണ്ട രീതിയിലല്ല ജീവിച്ചേ. എന്റെ മോളെ ചവിട്ടി മെതിച്ചിട്ട് അവൾ തമ്പുരാട്ടിയെ പോലെ അങ്ങ് വാഴുകയായിരുന്നു. അത് കണ്ടിട്ട് ഞാനും അമ്മയും ഞങ്ങളെക്കാൾ കൂടുതൽ എന്റെ മോളും വേദനിച്ചുണ്ടായി നടന്നേ. അത് പുറത്തേക്കൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നെങ്കിലും ഉള്ളിലൊരു പെടച്ചിലുണ്ടായിരുന്നേ. ഓ, അത് ഇന്നത്തോടെ തീർന്നു.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, മഹാലക്ഷ്മി ഒരിക്കലും കണ്ണനെ വഞ്ചിക്കില്ല.
എന്നാലേ ആ വഞ്ചിക്കാത്തിരുന്നപ്പോ അവള് വഞ്ചി തുഴയുവാടി. അവിടെ കണ്ണീര്, അടർന്നു വീണ കണ്ണീര് ഇപ്പൊ ഒരു പുഴയായി കാണും. ആ പുഴയിലൂടെ അവള് വഞ്ചി തുഴഞ്ഞിങ്ങനെ അങ്ങ് പോവായിരിക്കും.
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അല
അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ,
മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനും ദൂരെയില്ലൊരാളും കൂട്ടിനു വേറെ.
കൂടെയില്ലൊരാളും കൂട്ടിനു വേറെ.
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി പോകൂ, അകത്തേക്ക് പോകൂ. അയ്യോ അയ്യോ,
അവളുടെ നല്ല ജീവനങ്ങ് പോയി പ്രതാപ.
പലതവണ ഞാൻ കരുതിയിട്ടുള്ളതാ ഇവിടെ തല്ലിക്കൊല്ലണമെന്ന്. ഇനിയിപ്പോ മൂത്ത മോളെ ഓർത്ത് എരിഞ്ഞടങ്ങട്ടെ അവള്. കരഞ്ഞ കരഞ്ഞ് തീരട്ടെ ഈ ജന്മം.
എന്റെ മോൾ ഒരിക്കലും കണ്ണനോട് നന്ദികേടും നെറികേടും കാണിക്കില്ല. ഈ കേട്ടതൊന്നും സത്യമല്ല.